Hey hello dear viewers, welcome back to my channel. നിങ്ങൾക്ക് ചെറിയൊരു ഹോംവർക്ക് തരുവാണ് കേട്ടോ. ഒന്ന് ആലോചിക്കുക, ഈ ഡിസംബർ മാസത്തിൽ നിങ്ങൾ എന്തെല്ലാം കാര്യങ്ങൾക്കാണ് നിങ്ങളെ വെച്ച് മറ്റുള്ളവരുമായിട്ട് അല്ലെങ്കിൽ മറ്റുള്ളവരെ വെച്ച് നിങ്ങളുമായിട്ട് കമ്പയർ ചെയ്തിട്ടുള്ളതെന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് ആലോചിക്കുക. ഒരു മിനിറ്റ് എടുത്താൽ മതി കേട്ടോ. വല്ലാണ്ട് ആലോചിച്ച് കാട് കയറി ഈ കമ്പാരിസൺ എന്നുള്ളത് ഓവർ തിങ്കിലേക്ക് എത്തിക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് പെട്ടെന്ന് ആലോചിക്കുക. അപ്പോൾ പെട്ടെന്ന് ആലോചിക്കുമ്പോൾ നമ്മൾ നമ്മളെയായിട്ട് മറ്റുള്ളവരെ കമ്പയർ ചെയ്ത ഒരു മൂന്നാല് കാര്യങ്ങൾ കിട്ടും. ഞാനിങ്ങനെ ആലോചിച്ച സമയത്ത് എനിക്ക് പെട്ടെന്ന് മനസ്സിലേക്ക് വന്നത്, ഡെയിലി വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്, പക്ഷേ പല പല ചാനലുകൾക്ക് കിട്ടുന്ന അത്രയും ഒരു വ്യൂസ് ഒന്നും എൻ്റെ വീഡിയോസിനൊന്നും കിട്ടുന്നില്ലല്ലോ എന്നുള്ളൊരു ചെറിയ സാധനമാണ് എൻ്റെ മനസ്സിലേക്ക് പെട്ടെന്ന് വന്നത്. അതർവൈസ് ഞാൻ വല്ലാണ്ട് ഒന്നും അങ്ങനെ കമ്പയർ ചെയ്യാറില്ല. ഉള്ളതിൽ കുറച്ച് തൃപ്തിപ്പെട്ട് ജീവിക്കാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. വല്ലാണ്ട് ഒന്നും എത്തിയിട്ടില്ല, എന്നാൽ പോലും കമ്പാരിസൺ പണ്ടത്തെ അപേക്ഷിച്ച് ഇപ്പോൾ കുറവാണ്. അപ്പോൾ ഞാൻ എനിക്ക് ആലോചിച്ചപ്പോൾ കിട്ടിയ കാര്യമായിരുന്നു ഞാനിപ്പോൾ പറഞ്ഞത്. അതേപോലെ തന്നെ ഞാനിങ്ങനെ ആലോചിക്കാറുണ്ട് മുടിയുടെ കാര്യത്തിൽ കേട്ടോ. ദേ കണ്ടോ, എത്രയൊക്കെ കെയർ ചെയ്തിട്ടും എന്തുകൊണ്ടാണ് എൻ്റെ മുടി ഇങ്ങനെ പോകുന്നത്, അല്ലെങ്കിൽ ഇത്രയും ശ്രദ്ധിച്ചിട്ടും വൈറ്റമിൻ ഡി ഒക്കെ കൺസ്യൂം ചെയ്തിട്ടും എന്തുകൊണ്ടാണ് ഇങ്ങനെ കൊഴിഞ്ഞു പോകുന്നത്, ബാക്കിയുള്ളവർക്കൊന്നുമില്ലല്ലോ. അങ്ങനെ പെട്ടെന്ന് മൂന്നാല് കാര്യങ്ങളാണ് എൻ്റെ മനസ്സിലേക്ക് വന്നത്. അപ്പം നിങ്ങൾ ആലോചിച്ചപ്പോൾ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാകും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി പറയാനുള്ള കാര്യം, നിങ്ങൾ നിങ്ങളെ വെച്ച് മറ്റുള്ളവരുമായിട്ട് കമ്പയർ ചെയ്ത് കമ്പയർ ചെയ്ത് കമ്പയർ ചെയ്ത് കമ്പാരിസൻ്റെ ഒരു കൊടുമുടിയിലെത്തി എന്ന് വിചാരിക്കുക. എന്ത് നേട്ടമാണ് ഉണ്ടായത്? ആ കമ്പാരിസൺ നിങ്ങൾ ഓവർകം ചെയ്തോ? നിങ്ങളെ വെച്ച് മറ്റുള്ളവരുമായിട്ട് കമ്പയർ ചെയ്ത ആ സബ്ജക്റ്റിൽ അവരെക്കാളും നിങ്ങൾ പ്രോ ആയോ? അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു നേട്ടം നിങ്ങൾക്കുണ്ടായോ? മിക്കവാറും അതിൻ്റെ ആൻസർ ഇല്ല എന്ന് തന്നെയായിരിക്കും കേട്ടോ. ഇന്ന് സംസാരിക്കാൻ പോകുന്നത് ഈ ഒരു ടോപ്പിക്കിനെ വെച്ച് തന്നെയാണ്. കമ്പാരിസൺ എന്ന വില്ലൻ ചെറിയൊരു വില്ലനൊന്നുമല്ല, ഒരു ഗംഭീര വില്ലനാണ്. നമുക്ക് അത്രയും വെറുപ്പ് തോന്നുന്നൊരു വില്ലനാണ് എന്നൊക്കെ ചില സിനിമകളിലെ വില്ലന്മാരെ പറ്റിയൊക്കെ നമ്മൾ പറയില്ലേ, കണ്ടു കഴിഞ്ഞാൽ മുഖം അടച്ചിട്ടൊന്ന് കൊടുക്കാൻ തോന്നുന്നൊക്കെ. ആ രീതിയിൽ നമ്മുടെ ജീവിതത്തിനെ ചില പാരസൈറ്റുകൾ ചെയ്യുന്ന അത്രയും ഒരു ഹാംഫുള്ളായിട്ട് നമ്മളെ എഫക്റ്റ് ചെയ്യുന്നൊരു കാര്യമാണ് കമ്പാരിസൺ എന്ന ഹാബിറ്റ് കേട്ടോ. കമ്പാരിസൺ എവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഏറ്റവും പഴയ ഓർമ്മയില്ലേ, ഒരു ഒന്നാം ക്ലാസ് അല്ലെങ്കിൽ ഒരു നഴ്സറി ഒക്കെ പഠിക്കുന്ന ആ ഒരു പ്രായം മുതൽ ഈ കമ്പാരിസൺ, മറ്റുള്ളവരെ വെച്ച് കമ്പയർ ചെയ്യുന്ന കുറച്ച് ടോക്സിക് ആയിട്ടുള്ള കമ്പാരിസൺ സെൻറ്റൻസസ് ഒക്കെ, വേർഡ്സൊക്കെ, കോട്ട്സൊക്കെ കേട്ടിട്ടായിരിക്കും നമ്മൾ വളർന്നിട്ടുണ്ടാവുക. നമ്മുടെ സ്വഭാവം വെച്ച്, നമ്മുടെ കഴിവുകൾ വെച്ച്, അവൻ പഠിക്കുന്ന രീതി വെച്ച്, അവളുടെ സ്വഭാവം വെച്ച്, അവൾ പെരുമാറുന്ന രീതികളെ വെച്ച്, അവൾ കാര്യങ്ങൾ ചെയ്യുന്ന സ്പീഡ്, ഹോംവർക്ക് ചെയ്യുന്ന രീതി, ഇതൊക്കെ വെച്ച് നമ്മളെ മറ്റുള്ളവരുമായിട്ടും മറ്റുള്ളവരെ നമ്മളുമായിട്ടും കമ്പയർ ചെയ്യുന്നത് കണ്ടും കേട്ടും അനുഭവിച്ചുമാണ് നമ്മളൊക്കെ വളർന്നു വന്നിട്ടുണ്ടാവുക അല്ലേ. കുറച്ചും കൂടി പ്രായം ഇങ്ങോട്ടെത്തിയപ്പോൾ നമ്മൾ ഈ അവനെ കണ്ടു പഠിക്കുക എന്നുള്ളതിൻ്റെ വേറൊരു വേർഷനിലേക്ക് എത്തി എന്ന് പറയാം. എങ്ങനെയാണ്? കണ്ടില്ലേ ചില പിള്ളേരൊക്കെ അവർ പഠിക്കുന്നു, ജോലി ചെയ്യുന്നു, വീട്ടിലൊക്കെ എന്തോരം കാര്യങ്ങളാണ് ചെയ്യണേ, നിന്നെക്കൊണ്ട് എന്തിനെങ്കിലും പറ്റുമോ, എനിക്കൊരു ഉപകാരമില്ല, മറ്റുള്ളവർ ചെയ്യുന്ന അത്ര പോലും കഴിവില്ല, നീ എന്ത് ഇങ്ങനെ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നമ്മളിങ്ങനെ കമ്പയർ ചെയ്യും. അത് വീട്ടിൽ നിന്ന് മാത്രമല്ല, സെയിം ടൈം നമുക്ക് സ്കൂളിൽ നിന്നും അത് അനുഭവിച്ചിട്ട് വന്നിട്ടുള്ള ഒരുപാട് കുട്ടികളെ നമുക്ക് പരിചയമുണ്ടായിരിക്കും. ഈവൻ നമ്മുടെ മനസ്സിലും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ ചില ചില മറക്കാനാവാത്ത അനുഭവങ്ങൾ പോലും നമ്മുടെ മനസ്സിൽ ഉണ്ടായി എന്ന് വരാം. ഒരു പരിധിയിൽ കൂടുതൽ ഇത് ട്രോമറ്റൈസ്ഡ് ആവുന്നത് ആണ് കേട്ടോ. നമുക്കത് ഇപ്പം ആലോചിക്കുമ്പോഴാണത് ട്രോമയാണ് എന്ന് മനസ്സിലാവുക. അന്നത്തെ ആ ഒരു ഇവരിങ്ങനെ പറയുന്ന കണ്ടിന്യൂസ് ആയിട്ട് ഇവർ ഈ കമ്പയർ ചെയ്യുന്നത് എങ്ങനെയാണ് നമ്മളെ എഫക്റ്റ് ചെയ്യുന്നത് എന്ന് ആലോചിച്ചപ്പോൾ എനിക്ക് പെട്ടെന്ന് തോന്നിയതാണ് കോൺഫിഡൻസിനെയാണ് ഡയറക്റ്റ് എഫക്റ്റ് ചെയ്യുന്നത്. ഈ കമ്പാരിസൺ കണ്ടിന്യൂസ് ആയിട്ട് വരുമ്പോൾ നമുക്ക് ഉള്ള കഴിവ് പോലും നേരെ ചൊവ്വേ പ്രകടിപ്പിക്കാനുള്ള കോൺഫിഡൻസ് ഇല്ലായ്മ, അല്ലെങ്കിൽ ആ ഒരു കഴിവിനെ നമുക്കൊന്ന് ബൂസ്റ്റ് ചെയ്തെടുക്കാനുള്ള ഒരു കോൺഫിഡൻസ് കുറവിനെയൊക്കെയാണ് ഇത് എഫക്റ്റ് ചെയ്യുക എന്നുള്ളത്. വളർന്നു, കുറച്ചും കൂടി നമ്മളിങ്ങോട്ട് പോകുന്നു, നമ്മുടെ സ്കൂൾ ടൈമൊക്കെ കഴിഞ്ഞു. പിന്നെ നമ്മൾ കമ്പയർ ചെയ്യാൻ പോകുന്നത് നമ്മൾ തന്നെയാണ്. അത്രയും കാലം ചിലപ്പോൾ നമ്മുടെ പാരൻസോ നമ്മുടെ ഇമ്മീഡിയറ്റ് റിലേറ്റീവ്സോ നമ്മുടെ ടീച്ചേഴ്സൊക്കെ ആയിരിക്കും നമ്മളെ മറ്റുള്ളവരുമായിട്ട് കമ്പയർ ചെയ്തിട്ടുണ്ടാവുക. ഒരു കൗമാര കാലഘട്ടം ഒക്കെ എത്തുമ്പോൾ അല്ലെങ്കിൽ ഒരു ട്വൻറ്റീസിൻ്റെ സ്റ്റാർട്ടിങ്ങിലേക്കൊക്കെ എത്തുമ്പോൾ നമ്മൾ തന്നെ നമ്മളെ കമ്പയർ ചെയ്ത് തുടങ്ങും എന്നുള്ളതാണ്. അതെങ്ങനെയാണ് എത്തുന്നത്? അത്രയും നാളും നമ്മളിത് കണ്ടും കേട്ടുമാണ് വന്നിട്ടുള്ളത്. പിന്നെ നമ്മൾ എത്തുമ്പോൾ വിചാരിക്കും അവനേക്കാളും നല്ല സ്വഭാവമാണ് എൻ്റെ, എന്നിട്ട് എന്തുകൊണ്ട് ഞാൻ പ്രപ്പോസ് ചെയ്തിട്ട് അവൾ യെസ് പറഞ്ഞില്ല, അല്ലെങ്കിൽ എന്നെ കാണാനല്ലേ അവളേക്കാളും കുറച്ചും കൂടി നല്ലത്, എന്നിട്ട് എന്തുകൊണ്ടായിരിക്കും അവൻ എന്നെ പ്രപ്പോസ് ചെയ്യാതെ അവളെ പോയി പ്രപ്പോസ് ചെയ്തത്? കുറച്ചും കൂടിയും ഇങ്ങോട്ട് വന്നു കഴിയുമ്പോൾ പിന്നെ നമ്മൾ ജോലിയുടെ കാര്യത്തിൽ, നമുക്ക് കിട്ടിയിട്ടുള്ള പാർട്ട്ണറിൻ്റെ കാര്യത്തിൽ, നമ്മുടെ മക്കളുടെ കാര്യത്തിൽ, ജീവിത സാഹചര്യങ്ങളുടെ കാര്യത്തിൽ, ഇന്നത്തെ കാലത്താണെങ്കിൽ നമ്മൾ യൂസ് ചെയ്യുന്ന ഗാഡ്ജറ്റ്സ്, നമ്മുടെ വസ്ത്രം, നമ്മുടെ കയ്യിലുള്ള വണ്ടി, വീട്, അങ്ങനെ ഒരുവിധപ്പെട്ട എല്ലാ കാര്യങ്ങളുമായിട്ടും നമ്മൾ മറ്റുള്ളവരെ ഇങ്ങനെ കമ്പയർ ചെയ്തുകൊണ്ടിരിക്കും. കമ്പാരിസനെ ചുറ്റി പറ്റിയിട്ടുള്ള ഏറ്റവും മോശമായിട്ട് എഫക്റ്റ് ചെയ്യുന്ന, അല്ലെങ്കിൽ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ഒരു പക്ഷേ നമുക്ക് ചിലപ്പോൾ തിരിച്ചറിയാൻ പറ്റുന്നുണ്ടാവില്ല, ഡയറക്റ്റ് ഓർ ഇൻഡയറക്റ്റ് എഫക്റ്റ് ചെയ്യുന്ന വേറെ മൂന്നാല് കാര്യങ്ങൾ കൂടിയുണ്ട്. കമ്പയർ ചെയ്ത് തുടങ്ങുമ്പോൾ ഒരു പരിധിയിൽ കൂടുതൽ ആ കമ്പാരിസൺ നീണ്ടു പോകുമ്പോൾ നമ്മുടെ പീസ് ഓഫ് മൈൻഡിനെ എഫക്റ്റ് ചെയ്യുമ്പോഴൊക്കെ അവിടെ കുറഞ്ഞു പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കോൺഫിഡൻസ്. നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, നമുക്കുള്ളൊരു ആത്മവിശ്വാസമുണ്ട്, നമുക്ക് കുറച്ച് കഴിവുണ്ട്, ഈ കഴിവ് വെച്ച് ഞാൻ എങ്ങനെയെങ്കിലും ജീവിക്കും. ആ ഒരു സിനിമയിൽ മമിത പറയണില്ലേ, നിന്റെയൊക്കെ നാക്ക് വെച്ച് നടുക്കടലിൽ കൊണ്ടിട്ടാലും അത് വെച്ച് തുഴഞ്ഞു തുഴഞ്ഞ് എങ്ങനെയെങ്കിലും രക്ഷപ്പെടുമെന്ന്. അങ്ങനെ ഒരു കോൺഫിഡൻസ് നമുക്കുണ്ടാവും. അതിനെ പതുക്കെ ഈ കമ്പയർ ചെയ്യുന്നത് മൂലം നമ്മുടെ സെൽഫ് കോൺഫിഡൻസ് കുറഞ്ഞ് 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 നമുക്കുള്ള കാര്യത്തിൽ പോലും ഒരു കഴിവ് തെളിയിക്കാനോ അല്ലെങ്കിൽ ഒരാളുടെ മുമ്പിൽ പോയി നിൽക്കാനോ ഉള്ള മാനസികാവസ്ഥ വരില്ല എന്നുള്ളതാണ്. രണ്ടാമത് ഈ ഒരു കമ്പാരിസൺ കാരണം എഫക്റ്റ് ചെയ്യാൻ പോകുന്നത് നമ്മൾ ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെട്ട് ജീവിക്കുക എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. എനിക്കിതുണ്ട്, ഇതൊക്കെ മതി, ഇതുപോലില്ലാത്ത ആളുകളില്ലേ, സോ എനിക്ക് ഇത്രയും ലഭിച്ചത് തന്നെ വലിയ കാര്യമാണ്, ഞാൻ ശരിക്കും ഗ്രേറ്റ്ഫുള്ളാണ്, എനിക്ക് ശരിക്കും നല്ല ഗ്രാറ്റിറ്റ്യൂഡ് ഉണ്ട്, ഇത് വെച്ചിങ്ങനെ പോയാൽ മതി. ആ ഒരു സാധനം നമുക്ക് ഉണ്ടാവില്ല. എത്രയും അധികം കിട്ടിക്കൊണ്ടിരിക്കുന്നു അത്രയും നമ്മുടെ ആർത്തി കൂടും, ഗ്രീഡി ആകും നമ്മൾ എന്നുള്ളതാണ്. ഈ കമ്പയർ ചെയ്ത് തുടങ്ങുമ്പോൾ ഉള്ള പ്രധാന പ്രശ്നങ്ങളാണ് ഇത് രണ്ടും. ഇനി കമ്പാരിസൺ ലീഡ് ചെയ്യുന്ന വേറൊരു കാര്യമാണ് നമ്മൾ ഓവർ തിങ്ക് ചെയ്തുകൊണ്ടേയിരിക്കും. നമ്മളിങ്ങനെ ബാക്ക് ടു ബാക്ക് നമുക്ക് പെട്ടെന്ന് തോന്നിയൊരു കമ്പാരിസൺ അതിനെ നെക്സ്റ്റ് ലെവലിലേക്ക് കൊണ്ടുപോയി നെക്സ്റ്റ് ലെവലിലേക്ക് കൊണ്ടുപോയി നമ്മുടെ ആ ഒരു സന്തോഷത്തിനെയും സമാധാനത്തിനെയും അതുവരെയുള്ള ജീവിതത്തിൻ്റെ സകല പീസ് സമാധാനത്തിനെയും നശിപ്പിച്ച് കളയുന്ന രീതിയിൽ നമ്മളിങ്ങനെ ഓവർ തിങ്ക് ചെയ്തുകൊണ്ടേയിരിക്കും എന്നുള്ളതാണ്. ഓവർ തിങ്ക് ചെയ്യുന്നതിൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. ഈ പറയുന്ന പോലെ നമ്മുടെ സമാധാനം പോകും, നമുക്കൊന്നിലും ഒരു തൃപ്തി ഉണ്ടാവില്ല, എത്ര കിട്ടിയാലും മതി വരാത്ത പോലെ തോന്നും, ഒരു കാര്യത്തിൽ നമുക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റില്ല, ഒരു സന്തോഷം എന്ന് പറയുന്നൊരു കാര്യം അല്ലെങ്കിൽ ഒരു സിറ്റുവേഷൻ വരുന്ന സമയത്ത് അതിനോടൊരു ഗ്രേറ്റ്ഫുൾ ആവുക, അതിലൊരു മതിമറന്ന് ആനന്ദിക്കുക, അങ്ങനെ ഒരു കാര്യമേ ഉണ്ടാവില്ല ഇവരുടെ ജീവിതത്തിൽ എന്നുള്ളതാണ്. ഓവർ തിങ്ക് ചെയ്യുന്നവർ ബാക്ക് ടു ബാക്ക് ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടേയിരിക്കും. അതിൻ്റെ ഒരു ഒറിജിൻ എടുത്ത് നോക്കിയാൽ ഒരു പക്ഷേ ഒരു ചെറിയ കാര്യമായിരിക്കാം, അതിനെയാണ് ഈ ബാക്ക് ടു ബാക്ക് ഇങ്ങനെ ഓവർ തിങ്ക് ചെയ്ത് നമ്മുടെ തന്നെ സമാധാനത്തിനെ നശിപ്പിച്ച് കളയുക എന്നുള്ളതാണ്. വേറെ ഒരു കാര്യമില്ല കേട്ടോ. ഇപ്പം മനസ്സിലായോ ഞാൻ ഈ തമ്മിൽ കൊടുത്തിട്ടുള്ള കമ്പാരിസൺ എന്ന വില്ലൻ വില്ലൻ തന്നെയാണ് എന്നുള്ളത് ഇപ്പം മനസ്സിലായോ? നമ്മൾ കരുതും ഓ കമ്പയർ ചെയ്തെങ്കിൽ എന്താ, അതൊക്കെ ജെനുവിനായിട്ട് വരുന്ന കാര്യമല്ലേ, നാച്ചുറലായിട്ട് വരുന്ന കാര്യമല്ലേ. ഓരോ മനുഷ്യൻ്റെ ഉള്ളിലും നമ്മളൊരു നല്ല കാര്യം കാണുമ്പോൾ അല്ലെങ്കിൽ കുറച്ച് നന്നായിട്ട് വസ്ത്രം ധരിച്ച ഒരാളെ കാണുമ്പോൾ, കുറച്ച് നന്നായിട്ട് പാട്ട് പാടുന്ന അല്ലെങ്കിൽ ഡാൻസ് ചെയ്യുന്ന, നമുക്ക് അടുത്തൊരു ആൾ ഒരു നല്ല വണ്ടി വാങ്ങിച്ചു കഴിഞ്ഞാൽ നാച്ചുറലായിട്ടും നമ്മുടെ മൈൻഡിൽ വരുന്ന ഒരു കാര്യമാണ്, ഓ എന്നാലും ആ വണ്ടിയൊക്കെ മേടിച്ചില്ലേ, എനിക്കും വേണമെങ്കിൽ ആവായിരുന്നു, ഞാൻ വേണ്ടെന്ന് വെച്ചിട്ടല്ലേ. അങ്ങനെ നമ്മൾ ആ രണ്ട് ദിവസം അത് ചിന്തിക്കുന്നുള്ളത് മനുഷ്യ സഹജമായ, മലയാളി സഹജമായ നാച്ചുറലായിട്ടുള്ള കാര്യമല്ലേ എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും. പക്ഷേ നമുക്ക് വേണമെങ്കിൽ ഒന്ന് മനസ്സ് വെച്ചാൽ ഇത് മാറ്റിയെടുക്കാം എന്നുള്ളതാണ്. അത് എനിക്ക് എൻ്റെ ജീവിതത്തിൽ നിന്ന് വന്നിട്ടുള്ള കാര്യമാണ് കേട്ടോ. ഒരു സമയത്തൊക്കെ എനിക്ക് തീരെ കോൺഫിഡൻസ് ഉണ്ടായിരുന്നില്ല. കാരണം എനിക്ക് ഇൻഡ്യൂസ് ചെയ്തിട്ടുള്ള കുറേ കാര്യങ്ങൾ, ചെറുപ്പത്തിലെ കുറേ ട്രോമകളൊക്കെ എൻ്റെ മനസ്സിലുള്ളത് കൊണ്ട് സെൽഫ് കോൺഫിഡൻസ് പറഞ്ഞ സാധനം അടുത്തു കൂടെ പോയിട്ടുണ്ടായിരുന്നില്ല. അതേപോലെ തന്നെ പ്രസൻറ്റബിൾ ആവാനും ഒരാളുടെ മുമ്പിൽ പോയി ഒരു കാര്യം പറയാനും നമ്മുടെ ഒരു വിഷനും നമ്മുടെ വേർഷനും പേഴ്സ്പെക്റ്റീവും ഒക്കെ പറയാൻ പോലും എനിക്ക് ഭയങ്കര പേടിയും മടിയൊക്കെ ആയിരുന്നു. കാരണം ഞാൻ എന്ത് പറഞ്ഞാലും അതിനെ ഒരു കുട്ടിക്കളിയായിട്ടൊക്കെ എടുക്കുന്ന ആളുകളായിരുന്നു, അല്ലെങ്കിൽ അങ്ങനെയുള്ള ആളുകളുടെ കൂടെയാണ് ഞാൻ ഒരു സമയം കഴിഞ്ഞപ്പോൾ പഠിച്ചതും അല്ലെങ്കിൽ വളർന്നതും ഒക്കെ. അപ്പോൾ നമുക്ക് തന്നെ ഈ ഒരാളുടെ മുമ്പിൽ പോയി നിൽക്കുക അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പിൻ്റെ മുമ്പിൽ പോയി നിൽക്കുക എന്നൊക്കെ പറഞ്ഞാൽ അങ്ങേയറ്റം മടിയുള്ള, കോൺഫിഡൻസ് തീരെ ഇല്ലാത്തൊരു കാര്യമായിരുന്നു. അത് എങ്ങനെയാണ് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എന്നെ തന്നെ എൻ്റെ ചുറ്റുമുള്ള എൻ്റെ അതേ പ്രായത്തിലുള്ള മറ്റു പല പെൺകുട്ടികളുമായിട്ട് കമ്പയർ ചെയ്തതിൻ്റെ ഫലമായിട്ടായിരുന്നു. ഞാൻ നോക്കുമ്പോൾ എന്നെക്കാളും നന്നായിട്ട് പാടുന്ന, ഡാൻസ് ചെയ്യുന്ന, അല്ലെങ്കിൽ കുറച്ചും കൂടി കഴിവുള്ള, നന്നായിട്ട് പഠിക്കുന്ന അങ്ങനത്തെ കുട്ടികളൊക്കെ എൻ്റെ ചുറ്റും ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് എന്നെ തന്നെ ഒരു വില കുറച്ച് കാണുന്ന ഒരു സ്വഭാവം ഉണ്ടായിരുന്നു. അതെന്തുകൊണ്ടാണ്? എന്നെ ഞാൻ ഒരു പരിധിയിൽ കൂടുതൽ ചുറ്റുമുള്ളവരുമായിട്ട് കമ്പയർ ചെയ്യുന്നത് കൊണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇനി ഇവിടെ പറയാനുള്ള വേറൊരു കാര്യം, ഹെൽത്തി കമ്പാരിസൺ എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട് കേട്ടോ. എന്ത് കാര്യമാണെങ്കിലും അതിനൊരു ഒരു ഒരു ബോർഡർ ലൈൻ ഉണ്ടായിരിക്കും. എന്തൊരു കാര്യമാണെങ്കിലും അതിനൊരു സെറ്റ് വാല്യൂ ഉണ്ടായിരിക്കും, അതിന് മിനിമവും മാക്സിമവും ഉണ്ടായിരിക്കും അല്ലേ? ആ ഒരു മിനിമത്തിൻ്റെ താഴെ പോകാതിരിക്കുന്നതാണ് നമുക്ക് എപ്പോഴും നല്ലത്. അതേപോലെ തന്നെ ഒരു പരിധിയിൽ കൂടുതൽ പോയി കഴിഞ്ഞാൽ അത് ഓവർ തിങ്ക് ചെയ്ത് മുച്ചൂട് നശിപ്പിക്കുന്ന രീതിയിൽ നമ്മുടെ ചിന്തകളെയൊക്കെ കാർന്നു തിന്നും എന്നുള്ളതാണ്. അപ്പോൾ ഒരു ചെറിയ രീതിയിലൊക്കെ നമുക്ക് കമ്പയർ ചെയ്യുന്നത് എന്തുകൊണ്ടും നമ്മുടെ ഒരു നല്ലൊരു വളർച്ചയ്ക്ക് വേണ്ടിയിട്ടും അതേപോലെ നമുക്ക് നമ്മളിപ്പോൾ ആയിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടും നമ്മുടെ തെറ്റുകളൊക്കെ തിരിച്ചറിയാൻ വേണ്ടിയിട്ടും ലൈഫ് അപ്ഗ്രേഡ് ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യും എന്നുള്ളതാണ്. അത് ഒരു പരിധിയിൽ കൂടുമ്പോഴാണ് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള നമ്മുടെ കോൺഫിഡൻസിനെ എഫക്റ്റ് ചെയ്യുന്നതും എന്തൊരു കാര്യം കിട്ടുന്നതിലും തൃപ്തിയില്ലാതെ വരുന്നതും ഒക്കെ സംഭവിക്കുന്നത്. എനിക്ക് പറയാനുള്ളത്, നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞല്ലോ വീഡിയോ തുടങ്ങുമ്പോൾ ഈ ഒരു മാസത്തിൽ കമ്പയർ ചെയ്ത കാര്യങ്ങൾ പെട്ടെന്ന് ഓർത്തെടുക്കാൻ പറ്റുന്നുണ്ടോ എന്ന് ചോദിച്ചില്ലേ? ആ കാര്യങ്ങൾ എവിടെയെങ്കിലും ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. എന്നിട്ട് ഈ കമ്പയർ ചെയ്യുന്ന സ്വഭാവം ഒരു പരിധിയിൽ കൂടുതൽ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ ചിന്തിക്കുക, നിങ്ങൾക്ക് ചെറിയ കാര്യമായിക്കോട്ടെ വലിയ കാര്യമായിക്കോട്ടെ എന്തൊരു നല്ല കാര്യം ലൈഫിൽ സംഭവിച്ചാലും അതിൽ നിങ്ങൾ ഗ്രേറ്റ്ഫുൾ ആവില്ല എന്നുള്ളതാണ്. അത് ചിന്തിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. കമ്പയർ ചെയ്യുന്ന ഹാബിറ്റ് ഉള്ളത് കൊണ്ട് തന്നെ സംതൃപ്തി എന്നൊരു സാധനം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കില്ല. അപ്പോൾ അങ്ങനെ ഒരു സ്വഭാവം നിങ്ങൾക്കുണ്ടെങ്കിൽ, ഈ പറയുന്ന ക്യാരക്ടർ ട്രേറ്റ്സ് ഒക്കെ നിങ്ങൾക്കുണ്ടെങ്കിൽ കുറച്ചധികം സമയം ഈ ഒരു കാര്യത്തിൽ തന്നെ വർക്ക് ചെയ്യുക, വർക്കൗട്ട് ചെയ്യുക, എന്നിട്ട് പതുക്കെ മാറ്റിയെടുക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. കമ്പയർ ചെയ്യാൻ തോന്നുമ്പോൾ ജസ്റ്റ് ഒന്ന് ഒന്ന് ചിന്തിക്കുക, എനിക്കിപ്പോൾ എന്തൊക്കെയുണ്ട്, അല്ലെങ്കിൽ അതൊരു വേറെ തന്നെ ഇൻഡിവിജ്വലാണ്, അവരെ വെച്ച് നമ്മളെ കമ്പയർ ചെയ്യേണ്ട ആവശ്യമില്ല. ഓരോ മനുഷ്യരും അവരുടെ ചിന്തകളും അവർ ചെയ്യുന്ന കാര്യങ്ങളും പ്രവൃത്തിയും അവരുടെ കഴിവുകളും ഒക്കെ എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. അത് തന്നെ നമുക്ക് കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇമ്പോസിബിൾ ആയിട്ടുള്ള കാര്യമാണ്. നമുക്ക് നമ്മുടേതായിട്ടുള്ള കഴിവുകളും നമ്മുടേതായിട്ടുള്ള പല കാര്യങ്ങളുണ്ട്, അത് ചിലപ്പോൾ അവർക്കുണ്ടായിരിക്കണം എന്നില്ല. അപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മളെ ആ ഒരു കമ്പയർ ചെയ്യാൻ തോന്നുന്ന ആ ഒരു തോട്ട്സിൽ നിന്ന് ഡീവിയേറ്റ് ചെയ്ത് കൊണ്ടുവരിക, എന്നിട്ട് ചെറിയ കാര്യങ്ങളിൽ സന്തോഷിക്കുക, വലിയ കാര്യങ്ങൾ നേടിയെടുക്കാൻ ഓടിക്കൊണ്ടിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ കമ്പാരിസൺ ചെയ്യുന്നൊരു സ്വഭാവം നിങ്ങൾക്കുണ്ടെങ്കിൽ അത് മാറ്റിയെടുക്കുക എന്ന് തന്നെയാണ് കേട്ടോ ഇവിടെ പറയാനുള്ളത്. അപ്പോൾ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. യൂസ്ഫുള്ളായി എന്ന് തന്നെ വിചാരിക്കുകയാണ്. ഈ ഒരു സബ്ജക്റ്റിനെ പറ്റി നിങ്ങൾക്ക് എന്ത് പറയാനുണ്ടെങ്കിലും അത് കമൻറ്റായിട്ട് ഷെയർ ചെയ്താൽ നന്നായിരിക്കും. പുതിയൊരു വീഡിയോ ആയിട്ട് നെക്സ്റ്റ് ഡേ കാണാം. Bye bye and thank you.